ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് മഴയൊക്കെ കുറവുള്ള നല്ലൊരു കാലാവസ്ഥ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസമായി ഒന്ന് കുറച്ച് ദിവസം മഴ പെയ്യാണ്ടൊന്ന് നിന്നീനെങ്കിലെന്ന് വിചാരിക്കണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ മുറ്റത്താകെ പുല്ല് കയറി അലാക്കായിക്കണല്ലോ. അപ്പോൾ ഒന്ന് വെയിലൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഒന്ന് അടുപ്പിച്ച് വെയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെത്തിക്കോരി കുറച്ച് കുറച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടേനി കേട്ടോ. അപ്പം നാസിമോൻ ഇന്ന് നേരത്തെ എണീച്ച് വന്നിക്കണ്. അപ്പോൾ ഓനെ ഞാൻ മെല്ലെ അവിടെ പലകയിലൊക്കെ ഒന്ന് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് കുട്ടികളെ മദ്രസ് പറഞ്ഞയച്ചിട്ട് പിന്നെയും ഒന്ന് പോയി നാച്ചീൻ്റെ അടുത്ത് കുറച്ച് നേരം ഒന്ന് കടന്നിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ ഇന്ന് ചായം കടി ആവാനൊക്കെ കുറച്ച് നേരമായിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ സ്കൂളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മക്കൾ മദ്രസ വിട്ട് വരുമ്പോഴേക്കൊക്കെ ഒന്ന് ആയാൽ മതിയല്ലോ വിചാരിച്ച്. അങ്ങനെ ഇന്ന് ഞാൻ ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഓട്ടടക്ക് തേങ്ങയും അരിയൊക്കെ ചേർത്തിട്ട് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിനു. പിന്നെ ഓട്ടടേൻ്റെ മാവ് ചിലോലൊക്കെ ഞാൻ എപ്പോഴോ ഇതിൻ്റെ മുന്നേയൊക്കെ ഉണ്ടാക്കിയ ആ ഒരു സമയത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം നമ്മളൊരു ദോശക്കല്ലാത്ത ആ ഒരു കട്ടിയുള്ള ആ ഒരു പാവ പാകത്തിനാണല്ലോ ഓട്ടടേൻ്റെ മാവരക്കൽ. അതിൻ്റെ അടി കരിഞ്ഞിനോന്നാണ് കേട്ടോ ആ പൊന്തിച്ച് നോക്കിയിട്ടുണ്ടായിനി. ഇത് ഓട്ടട ഈ പത്തിരീനെ കൊണ്ട് പറഞ്ഞ മാതിരിയാണ്, ചിലപ്പോൾ നന്നാവും, ചിലോലത് നന്നാവും, ചിലോലത് നന്നാവില്ല എന്ന് പറഞ്ഞ പോലെ. ഇതിനെ ചട്ടിയൊക്കെ ഒന്ന് തുടച്ച് ആ കരിഞ്ഞ് കരിഞ്ഞത് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചട്ടിയത്തതൊക്കെ ഒന്ന് വരണ്ടി അതിനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഭയങ്കര ഭയങ്കര സെറ്റപ്പിൽ ചുടേണ്ട ഒരു കടി മാതിരിയൊക്കെയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പം ഞാൻ ഓരോരോ ഓട്ടടയൊക്കെ അങ്ങനെ ചുട്ടിന് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ തന്നെ ഇതാ നാസിമോൻ അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ അതൊന്ന് മെല്ലെ മുറിച്ച് പാത്രത്തിലിട്ടിട്ട് ഒരിത്തിരി പഞ്ചസാരയും കൂടെ അതിൻ്റെ സൈഡിൽ വേണ്ടി വരും ഓനിക്ക്. അപ്പോൾ അതൊന്ന് ഇതാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് കൊടുത്താലേ അതും കൊണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഓനിക്കുള്ളതാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, ആ ഫസ്റ്റ് ചുട്ടത് തന്നെ നല്ല ചൂടുണ്ട്. അതാണ് കേട്ടോ കൈ പൊള്ളണുണ്ട്, നല്ല ചൂടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഓനിക്കുള്ളതൊരു പാത്രത്തിലാക്കിയിട്ട് മെല്ലെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചുട്ട് എടുക്കലുമുണ്ട്. കറി പിന്നെ നമ്മൾ ഇന്നലെ രാത്രി ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ കറി ഉണ്ടാക്കിയതിൻ്റെ ഇപ്പോൾ രാവിലത്തെ കടിക്കും കൂടിയുള്ള കറി എന്തായാലും അതിലുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ ഓട്ടടക്കുള്ള വേറെ കറീൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ കടി മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി പിന്നെ ആർക്കും പോവാനും ഇതാക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ വല്ലാണ്ട് തിരക്ക് പിടിച്ച് ചടപടേന്ന് പണിയെടുക്കേണ്ട ഒരു കാര്യമൊന്നും ഉണ്ടായിട്ടില്ലേനു. പിന്നെ ആ ഒരു തീരുമാനം ഇന്ന് മൂന്ന് മണി വരെ പണിയും അതും ഇതൊക്കെ ആയിട്ട് തന്നെ ആയിപ്പോയിട്ടോ. പണികൾ തീരാണ്ട് ഒന്നാമത്തെ കുട്ടികളും എല്ലാവരും കൂടെയൊക്കെ പറയുക എന്താ പെരയിലുണ്ടെങ്കിൽ തന്നെ നമ്മളെ പണികൾ അങ്ങനെ അങ്ങോട്ട് തീരൂ വിചാരിച്ച മാതിരി തീരൂല്ലല്ലോ. അപ്പം ഞാൻ നാസിമോൻക്കുള്ളത് കഴിക്കാൻ വേണ്ടിയിട്ട് ഓനക്കുള്ളത് അവിടെ കൊടുത്തീനി. പകുതി തിന്നിട്ട് ഓൻ ഓൻ്റെ പാട്ടിന് എണീച്ച് പോവുകയും ചെയ്തീനി കേട്ടോ.
പഞ്ചസാര മാത്രം കഴിക്കുക, എന്നിട്ട് പോവുക, അതാണ്. അപ്പം ഞമ്മൾക്കിപ്പോൾ എന്നും ഇതൊക്കെ തന്നെയല്ലേ പണി. എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടല്ലേ നമ്മളെല്ലാവരും പണിക്ക്. ഈ ജോലിക്ക് പോണ ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ വീട്ടിലത്തതുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിയും കൂലിയൊക്കെ ഉണ്ടെന്നെങ്കിലും പറയാം. ഞമ്മക്ക് ഇപ്പോൾ എന്താണല്ലേ. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഈ ഒരു അടുക്കള ജോലിക്കും നമ്മളൊരു സന്തോഷം നമ്മളെ മക്കൾക്കും മാപ്പിളമാർക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ നമ്മളും ഈ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ വിചാരിച്ചൊരു ഒരു സംതൃപ്തി ഒരു സന്തോഷമൊക്കെ നമ്മളിതിൽ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ എവിടെയായാലും ഒരു ഹാപ്പി ആയിട്ട് അങ്ങനെ പോയിക്കോളുമല്ലോ അല്ലേ. അപ്പം ഞാൻ ഓരോന്നോരോന്ന് ഇന്നെന്തോ ഒരു അങ്ങനെ വലിയൊരു തിരക്ക് പിടിച്ചല്ലാതെ ഒരു മനസമാധാനമൊക്കെ ഉള്ള ഒരു നല്ല ശാന്തസുന്ദരമായിട്ടുള്ളൊരു ദിവസം കേട്ടോ. എന്തായാലും നല്ല നല്ലൊരു കാലാവസ്ഥയും വലിയ തിരക്കില്ലാണ്ട് പണികളും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞൊരു നാടൻ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയി അങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു പോയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ അടു ഇത് ചുടണേൻ്റെ ഇടയിൽ മെല്ലെ ഒന്ന് വന്ന് നോക്കിയതാണ്. ഓന് മെല്ലെ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒന്ന് കണ്ണെറ്റുമ്പോഴേക്കും ഇവൻ എവിടേക്ക് എത്തും. താഴെ നമ്മളെ തറവാടുണ്ട്, തൊട്ട് അടുത്ത് കുറച്ചങ്ങോട്ട് നടക്കാനേ ഉള്ളൂ. തറവാടുണ്ട്, പിന്നെ അനിയൻ്റെ വീടുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഒറ്റയ്ക്ക് ഇറങ്ങി പോകുമ്പോൾ പേടിയാണ്. ഒന്നാമത്തെ പട്ടികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കുറച്ചൊരു പേടിയാണ് ഇറങ്ങി പോണത്. അപ്പോൾ ഓനെ നോക്കാൻ തന്നെ ഒരാൾ നിൽക്കും വേണം. അപ്പോൾ ഞാൻ കടി ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ ഓരോരുത്തർ വന്ന് അങ്ങനെ ചായയൊക്കെ കുടിച്ച് പോകുന്നുണ്ട്. ഇതിപ്പോൾ ഇക്കാക്ക് വണ്ടി പോകാൻ വേണ്ടിയിട്ട് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടേനു. അപ്പം അതിൻ്റെ തീയൊന്ന് കത്തിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ തീയൊന്ന് കത്തിച്ച് ആ വെള്ളം ഇറക്കിയാൽ നേരെ നമ്മൾ ചോറിനുള്ള വെള്ളം കൂടെ അവിടെ വെച്ച് കൊടുത്താലേ ചോറും വേഗം അങ്ങോട്ട് ആയിക്കോളും. അപ്പം ഞാൻ കണ്ടില്ലേ നമ്മളെ മുറ്റം, ഞാൻ പറഞ്ഞ കാണുമ്പോൾ നല്ല പച്ചപ്പായിട്ടൊക്കെയാണ് കാണുന്നത്. പക്ഷെ എന്താ പറയുക, എന്തോ ഒരു ഇടങ്ങാറാണ് കേട്ടോ. ആകെ പുല്ലൊക്കെ പൊന്തി, മഴയായാൽ പിന്നെ പ്രത്യേകിച്ച് പുല്ലൊക്കെ പൊന്തി ആകെ നാശകോശമാവുമല്ലോ. അപ്പം അതൊന്ന് വൃത്തിയാക്കായിട്ട് ഒരു സമാധാനവും ഇല്ല. കുറച്ച് കുറച്ചായിട്ട് ചെയ്യണം എന്നങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇന്നും ഞാൻ ചെയ്യാ ചെയ്യാന്ന് വിചാരിച്ചെന്നല്ലാണ്ട് മൂന്ന് മണിയൊക്കെ ആയി, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പണികളൊക്കെ തീരാൻ. അതുകൊണ്ട് പിന്നെ അതിനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല ഇനി കേട്ടോ. അപ്പം ഞാനത് നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മൊത്തത്തിലൊന്നും എന്നെ കൊണ്ടാവില്ല. അപ്പം ഓട്ടട ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇതാട്ടോ ഞാൻ ബീൻസ് ഉണ്ടായിരുന്നു ഉപ്പേരി വെക്കാൻ. അപ്പം എന്തായാലും ഇതിങ്ങനെ ചുട്ടോണ്ട് അവിടെ വെറുതെ നിൽക്കുകയാണല്ലോ, എന്നാൽ പിന്നെ ആ ഉപ്പേരിക്കുള്ളത് അങ്ങോട്ട് അരിഞ്ഞാൽ അപ്പുറത്തെ അടുപ്പത്തു നിന്ന് ആ ഉപ്പേരിയും കൂടെ അങ്ങോട്ട് ആക്കി വെക്കാമെന്ന് വിചാരിച്ചിരിക്കണ്. എന്നാൽ പിന്നെ ഈ അടുപ്പിൻ്റെ അടുത്ത പണികൾ ഇടയിൽ കൂടെയൊക്കെ അങ്ങോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലേ നമ്മൾ ചായ കുടിയും കഴിഞ്ഞ് വെച്ചുണ്ടാക്കൽ പരിപാടികൾ അങ്ങോട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള പണികൾ ഒരൊറ്റ എടുക്കൽ ഷട്ട പടേന്ന് അങ്ങോട്ട് എടുത്താൽ വേഗം ഒന്ന് അടിച്ചു വാരുക, തുടക്കുക, പാത്രം കഴുകുക, അങ്ങനെ നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് എടുത്ത് വേഗം വേഗം പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിനു. എന്തായാലും ഞാൻ പയറൊക്കെ ഒന്ന് ഓട്ടട ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. പക്ഷെ ഇത് ചുട്ട് തീരണുമില്ല, എനിക്കാണെങ്കിൽ നല്ല പൈക്കണുണ്ടായിനു. കുട്ടികളൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെ ചായ കുടിച്ചിട്ട് പോയിട്ടുണ്ടായി. അപ്പം ഞാൻ ലാസ്റ്റത്തെ രണ്ട് മൂന്നെണ്ണം ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ അവിടെ തന്നെ സ്റ്റൂളും കൊണ്ടുപോയി വെച്ച് അവിടെ ഇരുന്ന് അങ്ങനെ ചായയും കുടിച്ച് അതങ്ങനെ ചുടുകയും ചെയ്തിട്ടുണ്ടായിനി കേട്ടോ.
അപ്പം അതൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച് എണീച്ച പാടന്നെ വേഗം ഒന്ന് ഉപ്പേരി അടുപ്പത്താക്കുകയാണ്. പയർ ബീൻസാണ്, ബീൻസ് അരിഞ്ഞ് നല്ല കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തന്നെ ഞാൻ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിന്. നമ്മളെ പയറും ചേർത്തു. മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് പിന്നെ അതൊന്ന് പകുതി മുക്കാലായി വെന്ത് വന്നപ്പോഴേക്കും ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ചിരണ്ടി ഇട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉപ്പേരിക്കുള്ളത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് അന്ന് പറിച്ചതിൻ്റെ ബാക്കി രണ്ട് മൂന്ന് ഇല മുരിങ്ങച്ചപ്പിൻ്റെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ ആ മുരിങ്ങച്ചപ്പ് ഒന്ന് പറിച്ചു കൊണ്ടുവന്നാൽ ചേതിമ തന്നെ ഇരുന്ന് അങ്ങോട്ട് വേഗം നന്നാക്കി. ഇന്നിപ്പോൾ ഇതാട്ടോ ഇവിടെ പെരൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു ഊഞ്ഞാലിപ്പോൾ ആരും എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. വീടിൻ്റെ ഉള്ളിൽ വാതിൽപ്പടീൻ്റെ അവിടെയാണ് ഇപ്പോൾ ഉപ്പച്ചിക്ക് കുട്ടിക്ക് ഊഞ്ഞാല കെട്ടി കൊടുക്കാൻ കണ്ടത്. ഇതിപ്പോൾ ഓന് അയൽവക്കത്തെ വീട്ടിൽ ഊഞ്ഞാലുണ്ടായിട്ട് ഓന് നിൽക്കണില്ല കേട്ടോ. അയൽവക്കത്ത് പറഞ്ഞാൽ തൊട്ടടുത്തല്ല, കുറച്ച് ദൂരത്ത് അങ്ങോട്ട് നടക്കാനും ഉണ്ട്. നാഫീൻ്റെ കൂടെ അവിടെയൊക്കെ പോയിട്ടേ ഇപ്പോൾ ഓന് പുരയിൽ നിൽക്കാണ്ട് ഊഞ്ഞാലാടാനായിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം ഞമ്മക്ക് മുറ്റത്തിട്ട് കെട്ടാനുള്ളൊരു ഇതും കാണണില്ല. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ചാൻസിന് ഇപ്പോൾ ഉപ്പച്ചി കെട്ടിക്കൊടുത്ത സ്ഥലമാണത്. അത് എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ കെട്ടിയത് വീടിൻ്റെ ഉള്ളിലേ അവിടെ ആ പടിമേലൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താ കാട്ടുക, ആകെ അലാക്കാവും ഇപ്പോൾ. അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്ത് ഞാൻ അതിനൊരു സ്ഥലം കണ്ടെത്തിക്കണ് കേട്ടോ. പിന്നെ അത് എൻ്റെ പണികളെല്ലാം തീർന്നിട്ട് അത് കഴിച്ചിട്ട് അങ്ങോട്ട് കെട്ടി കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അതുവരെ ഇപ്പോൾ ഓരെന്തായാലും അവിടെ ആടിയിട്ട് കളിക്കട്ടെ എന്നാണ് വിചാരിച്ചത്. അപ്പോൾ താഴ്ന്ന അനിയൻ്റെ മോളും കൂടെ വന്നിട്ടുണ്ടായിന് കേട്ടോ, മിന്നൂസ്. അപ്പോൾ ഓര് രണ്ടാളും കൂടെ ആടണുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞാൽ ചിലപ്പോൾ ഓര് അടിയൊക്കെ കൂടാൻ തുടങ്ങും. എന്നാലും ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് അവിടെ ആടി കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് വേഗം ഞാൻ എൻ്റെ പണികളൊന്ന് തീർക്കുകയാണ്. അപ്പോൾ നാച്ചി കുറച്ച് നേരം ഇപ്പോൾ അത് കിട്ടിയതിൻ്റെ ഒരു കൗതുകം കൊണ്ട് കുറേ രണ്ട് ദിവസത്തിന് ചിലപ്പോൾ ഉണ്ടാവും പോവാണ്ട് നിൽക്കൽ. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു പൂതി അങ്ങോട്ട് മാറിയാൽ ചിലപ്പോൾ പിന്നെയും തുടങ്ങും പോവാൻ. അതൊക്കെയാണ് ഓൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്. അപ്പം ഞാൻ എന്താക്കിയെന്നറിയോ, വേഗം ആ കുളിക്കാനുള്ള വെള്ളം അങ്ങോട്ട് ഇറക്കിയപ്പം വേഗം നമ്മൾ അടുപ്പത്തേക്ക് നേരെ ചോറിനുള്ള വെള്ളം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ചൂടായി വന്നതിൻ്റെ ശേഷം ഇതാട്ടോ ഒന്ന് അരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് തീ കത്തിച്ചാൽ ചടപടേന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ചോറങ്ങോട്ട് ആയി കിട്ടും. അപ്പോൾ റേഷൻ അരി ആയിരുന്നു, അതുകൊണ്ട് തന്നെ വേഗം ഒന്ന് ചോറും വാർത്തിട്ട് ഞാൻ ചെമ്പിൽ വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മുരിങ്ങച്ചപ്പ് നന്നാക്കി വെച്ചത് എല്ലാ പണികളും കഴിഞ്ഞിട്ടേനു കേട്ടോ അത് താളിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അതും ഒന്ന് താളിച്ച് എടുത്തീനു. ഇനി അത് കഴിഞ്ഞ് നമ്മൾ എല്ലാവരും ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കുള്ള ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഒരു പാട്ടയിൽ വലിയൊരു പാട്ട എടുത്തിട്ട് നിറച്ചും കഞ്ഞിവെള്ളവും ഉപ്പിട്ടിട്ട് അങ്ങോട്ട് എടുത്തേനി കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നേരെ ഈ സൈഡിൽ ഊഞ്ഞാല കെട്ടി കൊടുത്തീനി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് ആടിക്കോളും. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെയൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോസൊക്കെ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.